ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അനശ്വരതയിലേക്ക് ഹൃദയമുയർത്തുക. സ്പെയിനിൽ രാജകുടുംബത്തിലെ ചക്രവർത്തിനിയായിരുന്ന ഇസബൽ രാജ്ഞി അപ്രതീക്ഷിതമായി മരണമടഞ്ഞു. സമർത്ഥയും അതീവ സുന്ദരിയുമായിരുന്ന ചക്രവർത്തിനിയുടെ മുപ്പത്തി ആറാമത്തെ വയസ്സിലെ മരണം രാജ്യത്തെ ജനങ്ങളെ മുഴുവനും ദുഃഖിതരാക്കി. മരണം മരണം നടന്ന ടൊളഡോയിലെ നഗരത്തിൽ നിന്നും മൃതദേഹം തലസ്ഥാനമായ ഗ്രാനഡ പട്ടണത്തിൽ ആഘോഷമായി കൊണ്ടുവരുന്നതിന് പതിനേഴ് ദിവസങ്ങളെടുത്തു. ശവസംസ്കാരത്തിന് മുമ്പ് ശവപ്പെട്ടി തുറന്ന് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടിയിരുന്നു. ഇതിനായി നിയോഗിക്കപ്പെട്ടിരുന്നത് കാറ്റലോണിയയിലെ വൈസ്രോയായിരുന്ന ഫ്രാൻസിസ് ബോർജിയയാണ്. സമയമായപ്പോൾ രാജകീയ ശവപ്പെട്ടി ബോർജിയ തുറന്നു. അതിസുന്ദരിയായിരുന്ന മഹാറാണിയുടെ മുഖം അഴുകി വളരെയധികം വികൃതമായിരിക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. ഇത് അദ്ദേഹത്തെ വളരെയധികം ചിന്തിപ്പിച്ചു. മരണം വരെ മാത്രമേ രാജകീയതയ്ക്കും സൗന്ദര്യത്തിനും അസ്തിത്വമുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരു കാലത്ത് ലോകത്തെ യുവജനങ്ങളുടെ ആരാ ആവേശം കൊള്ളിപ്പിച്ച വ്യക്തിയായിരുന്നു റൂസ് Bruce Lee. Karate, kung fu തുടങ്ങിയ അഭ്യാസങ്ങളിലൂടെ ശ്രദ്ധ ഏറെ നേടിയെടുത്തിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും തൻ്റെ ശരീരത്തെ പരിശീലിപ്പിക്കുന്നതിലും പരിപോഷിപ്പിക്കുന്നതിലും അദ്ദേഹം വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അദ്ദേഹം മരിച്ചുപോയി. ആരോ ഒരാൾ അദ്ദേഹത്തിൻ്റെ ആഹാരത്തിൽ വിഷം കലർത്തിയിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. വർഷങ്ങൾ കൊണ്ട് പരിപാലിച്ച് ദൃഢമായ പേശിയും ശരീരവും മണിക്കൂറുകൾ കൊണ്ട് ചലനമറ്റതായി, ദിവസങ്ങൾ കൊണ്ട് മണ്ണായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന പ്രതിഭാസം. മണ്ണായിത്തീരുന്ന ശരീരത്തിന് വേണ്ടി നാം ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, ആകുലപ്പെടുന്നുണ്ട്. ശരീരത്തെക്കുറിച്ചുള്ള അമിത ചിന്ത നമ്മുടെ ട്രാക്ക് തെറ്റിക്കും. വണ്ണം കൂടുതൽ, വണ്ണക്കുറവ്, നിറം, ഉയരം, ശരീരവൈകല്യങ്ങൾ, സൗന്ദര്യക്കുറവ്, ആരോഗ്യം ഇവയെക്കുറിച്ചുള്ള ക്രമരഹിതമായ ചിന്തകൾ തെറ്റായ പെരുമാറ്റ ശീലങ്ങളിലേക്കും മനോഭാവങ്ങളിലേക്കും നമ്മെ നയിക്കാം.